കാതിക്കോട് അൽഅഖ്സ പബ്ലിക് സ്കൂളിൽ ആർട്സ് ഫെസ്റ്റിന് തുടക്കമായി. തിരക്കഥാകൃത്തും സംസ്ഥാന അവാർഡ് ജേതാവുമായ പി എസ് റഫീഖ് ഉദ്ഘാടനം ചെയ്തു.
മിക്കവാറും കുട്ടികൾക്ക് ഉപദേശമോ പ്രസംഗമോ ഒന്നും ഇഷ്ടമല്ല എന്നാണ് പറയാറ്. പ്രസംഗത്തെക്കുറിച്ചൊരു ചെറിയ തമാശ കഥ പറയാം. ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ, അറിയാലോ, ക്രിസ്ത്യൻ പള്ളിയിൽ കുർബാന എല്ലാ ഞായറാഴ്ചയും കുർബാനയുണ്ടാവും. കുർബാനയ്ക്കിടെ കുർബാനയ്ക്ക് ശേഷം അച്ഛൻ പ്രസംഗിക്കും, അവിടുത്തെ വികാരി പ്രസംഗിക്കും. അപ്പൊ അച്ഛന്റെ പ്രസംഗം ഭയങ്കര ബോറാണ്, ആരും ശ്രദ്ധിക്കില്ല. പലരും ഉറക്കം തൂങ്ങും, നിങ്ങളെപ്പോലെ പരസ്പരം വർത്താനം പറയും, തല ചൊറിയും. ഒരു ഒരമ്മച്ചി, ഒരു വയസ്സായ ഒരു അമ്മച്ചി മാത്രം ഇരുന്ന് കരയുന്നത് കാണും. അപ്പൊ അച്ഛനിങ്ങനെ ഈ നീണ്ട വെള്ള താടിയൊക്കെ ഇങ്ങനെ തടവിയിട്ട് ഈ അമ്മച്ചീനെ ഇങ്ങനെ ശ്രദ്ധിക്കും. എല്ലാ ഞായറാഴ്ച ഈ അമ്മച്ചിയാണ് അച്ഛൻ്റെ അച്ഛനിങ്ങനെ ഉറ്റുനോക്കിക്കൊണ്ട് അവരിങ്ങനെ കണ്ണീന്ന് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഒരു ഞായറാഴ്ച അച്ഛൻ പ്രസംഗമൊക്കെ കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് എല്ലാവരും പിരിഞ്ഞ് പോകുമ്പോ അമ്മച്ചി ഇങ്ങനെ നടന്നു പോണു. അപ്പൊ അച്ഛൻ പിറകെ ചെന്നിട്ട് ചോദിച്ചു, അല്ല അമ്മച്ചി, ആരും എൻ്റെ പ്രസംഗം ശ്രദ്ധിക്കുന്നില്ല, അമ്മച്ചി മാത്രം ഇങ്ങനെ കരയുന്ന എന്താ? അപ്പൊ അവര് പറഞ്ഞു, അച്ഛോ, എനിക്കൊരു ആടുണ്ടായിരുന്നു, ആട്, മുട്ടനാട്. ഞാനറിയാതെ എൻ്റെ മരുമകൾ അതിനെ വിറ്റ് കളഞ്ഞു, അവള് ഭയങ്കര ദുഷ്ടത്തിയാ. എൻ്റെ ആടിനെ അച്ഛൻ്റെ പോലെ നീണ്ട താടിയാണ്, അച്ഛനെ കാണുമ്പോൾ എനിക്ക് എൻ്റെ ആടിനെ ഓർമ്മ വരും, അതാണ് ഞാൻ കരയുന്നത്, അല്ലാതെ പ്രസംഗം ശ്രദ്ധിച്ചിട്ടൊന്നുമല്ല. ഇതാണ് പല പ്രസംഗത്തിൻ്റെയും കാതലായിട്ടുള്ള രൂപം. ഒരുപാട് നിങ്ങൾക്ക് ജീവിതത്തിൽ ഇനി ഒരുപാട് ക്ലാസ്സുകൾ കേൾക്കേണ്ടി വരും, പ്രസംഗങ്ങൾ, ഇതുപോലത്തെ പ്രസംഗങ്ങൾ കേൾക്കേണ്ടി വരും. അപ്പോ ക്ഷമിച്ചിരിക്കാനുള്ളൊരു ഒരു ഗുളികയാണ് ഈ കഥ.
സ്കൂൾ മാനേജർ പി എം മുഹമ്മദ് സുഹേൽ അധ്യക്ഷത വഹിച്ചു.
ഇന്നത്തെ ഈ ആർട്സ് ഫെസ്റ്റ് ഒരു നല്ലൊരു അതിഥിയെ കൊണ്ടുവന്ന് നമ്മൾ ഉദ്ഘാടനം ചെയ്യിച്ച് വളരെ വിപുലമായിട്ടാണ് നാം നടത്തുന്നത്. കാരണം ഈ വർഷം മുതൽ നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക് പഠനോ പഠനത്തോടൊപ്പം തന്നെ കലാകായിക രംഗത്ത് മികവ് നേടുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രോത്സാഹനം എന്ന നിലക്കാണ് ഇന്നിവിടെ ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചേക്കുന്നത്. നമ്മുടെ ഈ വർഷത്തെ അജണ്ട നമ്മുടെ സ്കൂള് തൃശ്ശൂർ ജില്ലയിൽ ഏറ്റവും മികച്ചതാവണമെന്നുള്ളതും ഒപ്പം തന്നെ ഇത്തരം മേളകളിൽ സംസ്ഥാന തലം വരെ എത്തണം എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് management.
Principal Muhammad Nuhman, general secretary E K Shamsuddin, school academic coordinator Mujeeb Rahman, arts secretary Amina Hilmi എന്നിവർ സംസാരിച്ചു.
വിദ്യാർത്ഥികളിലെ ഒളിഞ്ഞു കിടക്കുന്ന കലാവാസനകളെ, സർഗവാസനകളെ പുറത്തെടുക്കുവാനുള്ള ഒരവസരമായി ഈ കലാമത്സരങ്ങൾ ആരംഭിക്കുകയാണ്. ഇത് കലാമേളകളുടെ കാലഘട്ടമാണ്. ഇവിടുന്ന് അങ്ങോട്ട് രണ്ട് മൂന്ന് മാസങ്ങളായി എല്ലാ വിദ്യാലയങ്ങളിലും അതുപോലെ മേൽത്തലങ്ങളിലുമെല്ലാം തന്നെ കലാമേളകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പല വിദ്യാലയങ്ങളിലും ഇത്തരം കലാമേളകൾ ഒരു പേരിന് മാത്രം നടത്തുമ്പോൾ ചില വിദ്യാലയങ്ങളിലൊക്കെ എല്ലാ കുട്ടികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി എല്ലാ കുട്ടികളുടെയും സർഗ കലാശേഷി പരിപോഷിപ്പിക്കുന്ന തരത്തിൽ മാതൃകാപരമായി നടക്കുന്നത്.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.